Hi, Liya garden Pemmalloor കേട്ടോ. അതിൽ ഡ്രം സെറ്റിംഗ് ആണ്. അപ്പം നമ്മൾ ഡ്രമ്മിൽ നമുക്ക് രണ്ട് മാവും രണ്ട് റംബുട്ടാനും പിന്നെ നമുക്ക് വലിയ അബിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിലാണ്. അപ്പോൾ ആദ്യം അടിയിൽ നമുക്ക് നല്ലൊരു നാല് ഹോൾ നല്ല അരഞ്ച് കനത്തിൽ ഇനി ഒരു ഇഞ്ച് കനത്തിലായാലും നമ്മൾ ഇവിടെ നിന്ന് പൊന്തിയിട്ട് ഹോൾ ഇടുന്നതാണ്. ആ ഹോൾ ഇട്ട് വെച്ച് നമ്മൾ അതിൽ നിന്ന് വെള്ളം സ്റ്റോർ ചെയ്ത് നിൽക്കാനും. പിന്നെ അതിൻ്റെ ഏറ്റവും ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ഇടേണ്ടത് ഓടുംപൊട്ട് ഇടാം. ഓടുംപൊട്ട് ഇല്ലെങ്കിൽ മെറ്റലിടാം. മെറ്റലും ഇല്ലെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കല്ലുകൾ ഇട്ടാൽ മതി. ആ ഹോള് ഫുള്ളായിട്ട് കല്ലിടണം. ആ ഹോൾ ഫുള്ള് മൂടിക്കണം. ഇട്ടിട്ട് കല്ല് കിട്ടൂടെ കിട്ടൂടെ ആ അതിക്കന്നെ ഇട്ടൂടാ. അതിക്കന്നെ വെച്ചിട്ടാണെങ്കിലേ ചീന്ത വന്നിട്ട് മിക്സ് ചെയ്ത പകുതി പകുതിയാക്കി കണ്ടാണ് നമ്മൾ ഇതാക്കിയിട്ടുണ്ട് സെറ്റിങ്. പകുതി ആട്ടും കാട്ടും പകുതി മണ്ണും നിലക്കുക, അങ്ങനെ മെയിൻ അതന്നെ. പിന്നെ സെറ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് എല്ലുപൊടിയും ഇത് മേലിട്ട് കൊടുക്കാം. ഈ എത്ര സെറ്റായാലും ഈ ലെവലിൽ മണ്ണ് വരാൻ പാടുള്ളൂ. എന്നാലേ നമ്മളെ പിടിക്കണ വെള്ളവും ഇതും കൂടി ഇങ്ങനെ ലെവലായിക്കൊണ്ട് ഇതിലേക്ക് കൊടുക്കുന്ന വെള്ളം നിൽക്കാൻ വേണ്ടി ഇത്രയും ലെവല്.
ഇതിപ്പോ ഏതാണ് മാവ്?
ഇത് നാംഡോക്കുമായി ആണ് വെക്കണ്ടേക്ക്. എന്നിട്ട് റംബൂട്ടാൻ ഓർക്ക് സ്ഥല സൗകര്യം കമ്മിയാണ്, വെയിലുള്ള സ്ഥലം. അപ്പം അനുസരിച്ച് ഡ്രമ്മിൽ റംബൂട്ടാനൊക്കെ നിലത്ത് വെക്കുക നല്ലത്. ഇത് ഒരു മൂന്ന് വർഷം കഴിഞ്ഞ ഒരു ഹോം ഗ്രൗണ്ട് പ്ലാന്റ് ആയിട്ടത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കായ ഉണ്ടായിട്ടാണ് ഒന്ന് വെട്ടി ലെവലാക്കി നിർത്തിയാണ്. ഇത് കുറച്ച് വിലയുണ്ട്.
ഇതിന് എത്ര വരുന്നത്?
ഇത് നമ്മൾ കായുള്ള ഈ സൈസ് വലുതായത് രണ്ട് റുപ്യ ഉണ്ട്. ഇത് ഹോം ഗ്രൗണ്ടാണ്. മൂന്ന് കൊല്ലം കഴിഞ്ഞ പ്ലാന്റാണ്, നാലാം കൊല്ലം ആയ പ്ലാന്റാണ്. ഇത് വെട്ടിയൊന്നും ഇങ്ങനെ ലെവലാക്കിയാണ്. സാധാ എൻ I T നമ്മളൊക്കെ ഇരുന്നൂറ് രൂപ മുതൽ ഉണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത സെറ്റുകൾ അബിയാണ്. ഒരു അബി സെറ്റാണ്. ഇപ്പോൾ പുതിയ വന്ന അബിയാണ് ഇപ്പോൾ ഇത് പുതിയ സ്റ്റോക്ക് വന്ന് അതിൽ ഒക്കെ കായാണ്, ഒക്കെ വലിയ വലിയ കായ, നിറച്ച് കായ കേട്ടോ. ഇത്രയും വലുത്, നല്ല വലുത് ആറ് റുപ്യ ഉള്ളൂ. ഇത് ചെറുത് ആയിരത്തഞ്ഞൂറ് റുപ്യ മുതലുണ്ട് നമ്മളൊക്കെ കായലിൽ. പിന്നെ പത്ത് ചെറുത് നൂറ്റൻപത് റുപ്യ മുതൽ ജയൻ്റ് അബി ഉണ്ട് കേട്ടോ. നൂറ്റൻപത് മുതൽ ജയൻ്റ് അബിയു.
ഇത് രണ്ടും വേറെ വേറെ ആണോ അതോ ഒന്നാണോ? ജയൻ്റ് ആണത്?
ആ ജയൻ്റ് ജയൻ്റ് എന്തുകൊണ്ടാ ഇത് കാണുന്നില്ലേ, ലീഫ് കാണുന്നില്ലേ? ഇത് ജയൻ്റ്, ഇത് കൂടുതൽ കായുള്ള, ഇത് ജയൻ്റ് അല്ല, ജയൻറ്റിൻ്റെ കുറച്ച് താഴെയുള്ള വേറെ വെറൈറ്റിയാണ്. കൂടുതൽ കായാണല്ലേ, ഫുള്ള് കായ. ഇതാണ് ജയൻ്റ്. ജയൻ്റ് ഇതിൻ്റെ പഴം വേണമെങ്കിൽ ഇപ്പോൾ അവിടെ കാണണം. നമുക്കവിടെ വലിയ കീസിൽ കെട്ടി വെച്ചൊക്കെയാണ്. ജയൻ്റ് ഉണ്ടല്ലേ അല്പം എന്നാ പൊയ്ത്തക്കണു. പക്ഷെ എന്താ വെച്ചാൽ വണ്ടിയിൽ വന്നപ്പോൾ ഇനി എന്നാലും ബാക്കി കായൊക്കെ ഉണ്ട്. ഇതിന്മേൽ. ഇതാണ് ജയൻ്റ് കേട്ടോ, നല്ല ജയൻ്റ്, നല്ല വലിപ്പം. പിന്നെ അതാ പറഞ്ഞില്ലേ. പിന്നെ പുതിയ വന്ന സ്റ്റോക്ക് അതാണ്. പിന്നെ വന്നിട്ടുണ്ട് നമ്മളിങ്ങനെ നല്ല പർപ്പിൾ മട്ട വന്നിട്ടുണ്ട്. ജയൻറ്റ് പർപ്പിൾ, സാധാ പർപ്പിളല്ല, ജയൻറ്റ് പർപ്പിൾ, ഒറിജിനൽ ജയൻറ്റ് കേട്ടോ. ഈ ജയൻറ്റ് പർപ്പിൾ ആകുമ്പോൾ എന്താ വെച്ചാൽ സീസൺ ഇല്ലാതെ ഉണ്ടാവും ചെയ്യും, പഴം നല്ല ഫ്ലഷും ഉണ്ടാവും. ഇതാണ് ജയൻറ്റ് പർപ്പിൾ. ഇതിൻ്റെ വലുതുണ്ട്, അഞ്ഞൂറിൻ്റെ ഉണ്ട്, മുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. പിന്നെ വന്നിട്ടുണ്ട് ഇതാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം. നല്ല സൈസ്, ഇത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ കേട്ടോ. നല്ല ബുഷായ നല്ല തൈ ഇരുന്നൂറ്റി അമ്പത് റുപ്യ റെയിൻ ഫോറസ്റ്റ് പ്ലം. പിന്നെ ഇപ്പോൾ അബിയു പുതിയതെത്തിയത് അബിയു ഉണ്ട്, ചെറിയ ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റും. ഈ ബുഷ് ഓറഞ്ച് പുതിയ ഒന്നാണ്. ഇതാ നല്ല നല്ല ബുഷായ വലിയ പ്ലാന്റാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അങ്ങനെ തിക്കി വെച്ചാണ്. മുന്നൂറ് റുപ്യേൻ്റെ വലിയ പ്ലാന്റാണിത്. പിന്നെ സാധാ ബുഷ് ഓറഞ്ച് നമുക്ക് നൂറ് റുപ്യേൻ്റെ ഉണ്ട്.
പ്ലാവ്
പ്ലാവ് വിയറ്റ്നാം സൂപ്പറിലൊക്കെ വലുതെത്തിയിട്ടുണ്ട്, നല്ല ബുഷായത് എണ്ണൂറ് റുപ്യ, നല്ല വലുത് നല്ല ബുഷായത്. അതേമാതിരി ജയത്തേട്ടത്തിനും വലുതെത്തിയിട്ടുണ്ട് എണ്ണൂറിൻ്റെ. ഇതാണ് ജയത്തേട്ടത്തിൽ നല്ല വലുതാൾ എണ്ണൂറ് റുപ്യ, നല്ല വലുത്.
ഇത് എത്രേൻ്റെയാണ്? എണ്ണൂറിൻ്റെ.
അതിൻ്റെ ചെറുത് അഞ്ഞൂറുണ്ട്, അതിൻ്റെ ചെറുത് മുന്നൂറുണ്ട്, ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്, നൂറ്റമ്പത് നൂറ്റൻപത് വരെ ചെറുത്. അതേപോലെ നല്ല നല്ല തൈ തൈ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇത്
മുപ്പത് റുപ്യ. ഇതിൻ്റെ വലുത് നൂറുണ്ട്, ഇതിന് ചെറുത് ഇരുപതിൻ്റെ ഉണ്ട് കേട്ടോ.
ഇത് എത്രേൻ്റെയാണ് ഇപ്പോൾ?
അതേപോലെ കുഴപ്പമില്ല, ഇത് മുപ്പത് റുപ്യ ഉള്ളൂ, കുഴപ്പമില്ലാത്ത നല്ല തൈയാണ്.
മുപ്പത്.
പിന്നെ നമ്മൾ പുതിയ വന്ന കുറ്റ്യാടി, കുറ്റ്യാടി തെങ്ങ് എത്തിയിട്ടുണ്ട്. നൂറ്റി ഇരുപതിനൊക്കെ വിൽക്കണം, പക്ഷെ നമ്മൾ നൂറിന് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുറ്റ്യാടിക്ക് നൂറ് രൂപ അല്ലേ?
കുറ്റ്യാടിയാ.
പിന്നെ വിയറ്റ്നാം സൂപ്പറുകൾ നൂറ് റുപ്യേൻ്റെ എത്തിയിട്ടുണ്ട്. അതേമാതിരി ഗംലെസ് വെളിഞ്ഞില്ലാത്ത ഡാങ്സൂര്യ അതൊക്കെ നൂറുള്ളൂ. ഇത് ഡാങ്സൂര്യ വെളിഞ്ഞില്ലാത്തത് ഗുണം ഗം ഗംലെസ് എറിന് ഇത് നൂറെണ്ണുള്ളൂ. പിന്നെ വിയറ്റ്നാം സൂപ്പറുകൾ നൂറ് പുതിയ വന്നത്. പിന്നെ വലിയ മാംഗോസ്റ്റിൻ വരുന്നുണ്ട്.
ഉം.
വലിയ മാംഗോസ്റ്റിന് ഇതൊക്കെ രണ്ടാം വർഷം കായ്ക്കുന്നതാണ്. അത് കുറച്ച് വില ഉണ്ട്, ഏഴ് ഉറുപ്പ്യ ഉണ്ട്. ഇതിന് സാധാ അഞ്ചിൻ്റെ ഉണ്ട്, മൂന്നിൻ്റെ ഉണ്ട്.
ഇതിപ്പോ എത്ര തട്ടുണ്ടാവും?
ഇത് തട്ട് കുറച്ചായതാണ്, നമ്മൾ അടിയത്തെ തട്ടൊക്കെ ഒഴിവാക്കുന്നുണ്ടാണ്. ഇതിങ്ങനെ ഒരു നമ്മളല്ല അവർ ഒഴിവാക്കുന്നുണ്ടാണ്. ശരിക്കും ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തട്ട് കഴിഞ്ഞാണത്. കറക്റ്റ് ഇനി രണ്ട് കൊല്ലം ഏറിയ രണ്ട് കൊല്ലം നോക്കിയാൽ മതി. ഇതിവിടെ രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഇത് തന്നെ പതിമൂന്ന് തട്ട് പതിമൂന്ന് തട്ട് കറക്റ്റ് ആയതാണ്. അടിയത്തെ തട്ട് രണ്ട് തട്ട് നമ്മൾ ഒഴിവാക്കുന്നുണ്ടാണ് ഈ സ്ഥലം ഇതായാൻ വേണ്ടി. പിന്നെ പുതിയ മിൽക്ക് ഫ്രൂട്ട് എത്തിയുണ്ട്. ലെയർ തന്നെ ആയിരം ഉറുപ്പ്യ ഉള്ളൂ. നല്ല വലുത് മിൽക്ക് ഫ്രൂട്ട് ലെയർ എവിടെയൊക്കെ ഉണ്ട്. നല്ല കുഴപ്പമില്ലാത്ത തൈയാണ്. ആയിരം ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. ലെയറാണ്. പിന്നെ ഇനി അപ്രോച്ച് വേറുണ്ട്. അപ്രോച്ച് കാണിച്ചു തരാം.
ഇതിലേത് പെട്ടെന്ന് കായ്ക്കുക? അപ്രോച്ചാണോ ലെയറാണോ?
അപ്രോച്ച് രണ്ടും കുഴപ്പമില്ല, അതിൻ്റെ ലെയറും കുഴപ്പമില്ല. സീഡാണ് പ്രശ്നമുള്ളൂ. സീഡും പ്രശ്നമില്ല, മൂന്നെല്ലാം കഴിഞ്ഞാൽ സീഡും കഴിക്കും. എണ്ണൂറിൻ്റെ ഇഷ്ടം പോലെ വലിയ വലിയ പ്ലാന്റ് എത്തിയിട്ടുണ്ട്. നല്ല ബുഷായത് എത്തിയിട്ടുണ്ട് വലിയ വലിയ പ്ലാന്റുകൾ. ഇത് കുറച്ച് വില ഉണ്ട് കേട്ടോ. ഇത് താൽക്കാലം രണ്ട് ചക്കകൾ കണ്ടപ്പോൾ എടുത്ത് പോകുന്നതാണ്. അത് ആയിരം ഉറുപ്പ്യ ഉണ്ട്. നല്ല വലുതാണ്. ഉണ്ട് തൈ ഉണ്ടല്ലേ, വലിയ തൈ ചക്കൾ ഇവിടെയൊക്കെ ഉണ്ട്. ചക്കളിൽ ഇവിടെയൊക്കെ ഉണ്ട്. എന്താ പിന്നെ അതേമാതിരി വലിയ തായ് പിങ്ക് വലുത് എത്തിയിട്ടുണ്ട്. ഇത് ആയിരം ഉറുപ്പ്യ ഉണ്ട്. ഇതിനെ ചെറുത് വേണ്ടത് അഞ്ഞൂറ്, നമ്മൾ സാധാ നൂറ് ഒക്കെ ഉണ്ട് തായ് പിങ്കുകൾ. ഇതാണ് ചക്കൾ വേറൊന്ന്. ഇതെന്താ വെച്ചാൽ ഈ മൂന്ന് കവറ് മൂന്നാല് കവറ് കുറച്ച് വന്നത് വില ഉണ്ട്. ഇത് ആയിരം ഉറുപ്പ്യ ഉണ്ട്. മറ്റേതൊക്കെ സാധാ നമ്മളെ ഇരുപത്തൊന്ന് കവറ് തന്നെ ഒക്കെ ചക്ക പൊട്ടുണ്ട്. ഇതാ ഇതൊക്കെ എണ്ണൂറ് തന്നെ ഉള്ളൂ. ചക്ക ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ഇരുന്നൂറ് റുപ്യ ചക്ക, ഇരുന്നൂറ് റുപ്യ ചക്ക ഉള്ളത്. പക്ഷെ ചക്ക ഉള്ളത് ഈ മരനുസരിച്ചുള്ള ബുഷുള്ളൂ. നിർത്താൻ ചക്ക ഇപ്പം നിർത്താൻ പറ്റില്ല. പക്ഷെ ചക്ക നമ്മൾ കാണിക്കുകയാണ്. ശരിക്കും ചക്ക തന്നെയാണ്, ആൺപൂവല്ല, ഇത് തന്നെയാണ്. പിന്നെ അതാണ് നമ്മളെന്താ വെച്ചാൽ നമ്മൾ വരുമ്പോൾ തന്നെ ഇപ്പം തന്നെ പരിക്കേറ്റുണ്ടാണ്. എങ്ങനെ നമ്മൾ ഈ അട്ടിടുമ്പോൾ അതിൽ പരിക്കേറ്റുണ്ടാണ്. അവൻ ചക്ക തന്നെയാണ്. പക്ഷെ അത് അളകാതൊക്കെ നിൽക്കണേ അങ്ങനെ നിർത്താം. പക്ഷെ കാര്യമില്ല, കട്ട് ചെയ്ത് ഒഴിവാക്കണം നമ്മൾ. കാരണം മരം കുറച്ച് താങ്ങാനുള്ള ഇത് ഇത് വരണം, എന്നിട്ട് നിർത്ത കാര്യമുള്ളൂ. അപ്പോൾ അത് മുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പതിലൊക്കെ ഉണ്ട് ചക്ക വരുന്നുണ്ട്. നൂറ് റുപ്യേനുണ്ട്, നൂറ് റുപ്യേനുണ്ടായാലും മതി. എണ്ണൂറിൻ്റെ പുതിയ ഇഷ്ടം പോലെ എത്തിക്കണ്, ഇഷ്ടം പോലെ ഉണ്ട് എണ്ണൂറിൽ. പിന്നെ നമ്മൾ എൽക്കോണി അതിപ്പോൾ നമ്മളൊരു ഓഡിറ്റോറിയത്തിൻ്റെ വർക്ക് ഇത് കൊണ്ടാളാണ്. അതാ അത് കുറച്ച് മുന്നേ കൊണ്ടുപോയതാണ്. അപ്പോൾ അത് ഫുള്ള് ഇത് അഞ്ഞൂറ് പീസ് പോൽക്കുള്ളതാണ് അങ്ങനെ വണ്ടിയിൽ. പിന്നെ മേലെ വന്നിട്ടുണ്ട് സാധനങ്ങൾ.
സോഫ്റ്റ് മട്ടോവ കുറച്ച് വില ഉണ്ട്, ഇത് ആയിരം ഉറുപ്പ്യ ഉണ്ട് സോഫ്റ്റ്. ഇതിൻ്റെ വലുത് വേണമെങ്കിൽ ആയിരത്തഞ്ഞൂറിനും ഉണ്ട്, രണ്ടായിരത്തിൻ്റെ ഉണ്ട്. അതിന് വലുപ്പത്തിനനുസരിച്ച് ഇങ്ങനെ ഉണ്ട്. കറക്റ്റ് ഒന്നര കൊല്ലം രണ്ടോ കൊല്ലം കായ്ക്കുന്ന സാധനം കേട്ടോ. രണ്ടു കൊല്ലം ആണോട് കൂടി കായാവും. സോഫ്റ്റ് മട്ടോവിൻ്റെ നമുക്ക് നിലത്ത് വെച്ച വേണമെങ്കിൽ പ്ലാന്റുകളൊക്കെ ഒന്ന് കാണാം. ഫ്ലവർ നാരങ്ങ ഇതാണ് നമ്മൾ ഇതാ കായ് നല്ല നീര് ഉള്ള നമ്മളെ പറഞ്ഞ ആന്ധ്രണ, ഇത് ആന്ധ്ര ലെമൺ കേട്ടോ. അപ്പോൾ എന്താ ഉള്ളതെന്ന് വെച്ചാൽ എത്ര പഴുത്താലും അതിന് ചോട്ടട ഉണ്ടാവും. ഒക്കെ നല്ല നീരുള്ള നല്ല നീര് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ നീര് കാണിച്ചത്. ഇതാണ് ആന്ധ്ര ലെമണ്. സാധാ നമ്മൾ പിടിന്ന് വാങ്ങണ അതേ ലെമണ്. ഇതാ കായ് ഇതാ ബാക്കി പഴുത്തത് അതിൻ്റെ ചോട്ടട ഉണ്ടാവും. ജന്തുക്കൾക്കും വേണ്ട ആർക്കും വേണ്ട, ഒക്കെ പോത്ത് കണ്ടില്ല. അവിടെ പോത്ത് മഞ്ഞ കളറായി കണ്ടൊക്കെ നിൽക്കണതാ. കാരണം ജന്തുക്കൾ നാസാക്കൂല. അപ്പോൾ ഈ ഒഴിഞ്ഞ പറമ്പുള്ളവർക്ക് തോട്ടം സെറ്റാക്കാൻ പറ്റിയാണ് ഈ കൽക്കത്ത ലെമണ്, ഈ രണ്ട് ലെമണും. അത് നമ്മൾ സാധാ നമ്മളെ മഞ്ഞ സാധാ ചെറുനാരങ്ങ ആന്ധ്ര ലെമൺ എന്ന് പറഞ്ഞ്. ഇതൊക്കെ റെഡ് കേട്ടോ, ഇതൊക്കെ റെഡാണ്. എന്താ അങ്ങോട്ട് നോക്കാം, റെഡ് കാണുന്നുണ്ടായിരുന്നു. ഇതൊക്കെ റെഡാണ്, റെഡ് ലെമണ്. അതിമൊക്കെ കായ പിടിച്ചാണ്ട് ഫുള്ള് റെഡ്.
ഇതൊക്കെ ആന്ധ്രൻ്റെ
ഇതത് ഒറ്റ കവറാപ്പത്. ഇത് red lemon market red lemon എന്ന് പറഞ്ഞ് വരുന്നതാണ്. ഇതാ ഫുള്ള് ഇത് ഇതാവണുള്ളൂ, കളറാവണുള്ളൂ കണ്ടില്ലേ.
കളറാവണുള്ളല്ലേ?
ഇത് സാധാ നമ്മളെ മഞ്ഞ മറ്റൊക്കെ റെഡ് കണ്ടോ. ഒറ്റ മരത്തുമാണ് ഇപ്പോൾ ഇത്രയും നാരങ്ങളുള്ളത്. അതേമാതിരി ഒരു മരത്തുമെന്നാണ് ഇപ്പോൾ ഇത്. നാരങ്ങ ജന്തുക്കൾക്ക് ആർക്കും വേണ്ടില്ല, സാധനം അവിടെ ചോട്ടവിടെ ഉണ്ടാവും. ഇതാണ് നമ്മളെ ഒരു വർഷമായിട്ടില്ല, അഞ്ചെട്ട് മാസമായിട്ടുള്ളൂ നമ്മളെ ആ ഗ്രീൻ മട്ടോവ.
ഇത് നമ്മൾ വെച്ചതാണല്ലേ?
അടുത്ത വർഷമൊക്കെ കായ്ക്കും. വേണമെങ്കിൽ ഒന്നിപ്പോൾ ബ്രാഞ്ചസ് വരണമെങ്കിൽ ഒന്ന് വെട്ടണം, കുറച്ചും കൂടി പൊന്തിയിട്ടൊന്ന് വെട്ടി കൊടുക്കണം, അതിന് നമുക്ക് തണലായിക്കോളും.
ഇതിപ്പോൾ എത്രേൻ്റെ വെച്ചായിരുന്നു?
ഇത് നമ്മൾ നൂറുപ്യേൻ്റെ വെച്ചാണ് തയ്യേ.
ഇപ്പം എത്ര വർഷമായി ഇപ്പം ഇത് ആവണുള്ളൂ?
ഇല്ല, ഒരു വർഷം ആവണുള്ളൂ. ഇത് മരമുന്തിരിയിൽ നമ്മൾ ഒബ്ബളങ്കട്ട പറഞ്ഞ വെറൈറ്റിയാണ് അത്. കുറച്ച് വലുതാണ്, കുറച്ച് വില ഉണ്ട്, പത്ത് റുപ്യൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചെറുത് അഞ്ചിൻ്റെ ഉണ്ട്, രണ്ടരൻ്റെ ഇഞ്ച് ഉണ്ടാക്കണം. പിന്നെ നമ്മൾ സബാറൊക്കെ നല്ല വലുതുകൾ ഉണ്ട്, രണ്ടര
ഇതിൻ്റെ കായ്ക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
കായ് എത്താണ് സബാറിൻ്റെ അതേമാതിരി ചെറിയ സീഡാണ് വരിക. അതേപോലെ തന്നെ ഇതിപ്പോൾ നമ്മളൊരു ഒരു ഒരു വർഷം ആവണുള്ളൂ വൈറ്റ് ലോങ്ങം വെച്ചിട്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നമുക്ക് ഒന്നുകൂടി പ്രൂൺ ചെയ്യാണ്ട് ഒന്നുകൂടി നല്ല ഫുള്ളൊന്ന് വെട്ടിയൊന്ന് ലെവലാക്കാണ്ട്. ഏഹ് അതേമാതിരി ഈ ലോങ്ങിന് ഈ മൾട്ടി ബെഡ് കൈയുണ്ടോ ആരും വെക്കാതൊക്കെ നല്ലത്. മൾട്ടി കൊണ്ട് കാര്യമില്ല, അതിൻ്റെ ഒപ്പം വെച്ചാണ് ഇപ്പോൾ ഇത് ഏതിലും ഒന്നേ വലുതാവുള്ളൂ. അപ്പോൾ മൾട്ടി ഇച്ചിരി വലിയ മെച്ചമൊന്നുമില്ല. സിംഗിൾ സിംഗിളാണെങ്കിൽ ഏറ്റവും നല്ലത്, സിംഗിൾ ബെഡാണ് ഏറ്റവും നല്ലത്. ഇതാ അപ്പോൾ അതിൻ്റെ ഒപ്പം വന്ന ആ റൂബിയാണ് ഇപ്പോൾ ഇത്. ഒരേ ടൈമിൽ വെച്ച സാധനമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഏതാ വെച്ചെങ്കിൽ വൈറ്റും ഫോറാണെങ്കിൽ വൈറ്റാണ് വലുതാവും, ആ ഫോറവിടെ ഇരിക്കും. അല്ലെങ്കിൽ വൈറ്റ് വൈറ്റും റൂബിയാണെങ്കിൽ റൂബി അവിടെ ഇരിക്കും, വലുതാവും. അപ്പോൾ ഏതെങ്കിലും എന്താ വെച്ചാൽ ഇത് വലിയ ഈ മൾട്ടി ബെഡാണ് വലിയ വിലക്ക് വാങ്ങേണ്ടി വരും ചോദിച്ചും ലാസ്റ്റ് ഒന്നേ ശരിക്ക് റെഡി ആവുള്ളൂ.
ചക്കള്ള് എണ്ണൂറിൽ തന്നെ അതാ ചക്കള്ള് ഇല്ലേ? എണ്ണൂറിൽ എണ്ണൂറിൻ്റെ ചക്കള്ളാണത്.
ഇതേതാ വിയറ്റ്നാം?
വിയറ്റ്നാം വിയറ്റ്നാം എത്ര പെട്ടെന്ന് ചക്ക ആവുള്ളൂ. മറ്റേ റെഡ് ജാക്കാണ് ചക്ക വരുന്നുള്ളൂ. ചെറിയ ചക്ക പൊട്ടുമുണ്ട്. ആ അബീൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുമോ? പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇങ്ങോട്ട് വരലില്ല. ഈ ഭാഗം ഈ ഭാഗം വരുമ്പത്തിനതാ
അയ്യോ,
അതാ ഒച്ചപ്പാടായി കയറാം. ഇവല് മുട്ടിട്ടാണ് കൂട് കൂട്ടിക്കണം. അപ്പം പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരലില്ല. കുളമ്പൊക്കെ വേറെ അപ്പുറത്ത് കൊടുക്കാനുള്ള ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അതിലൊക്കെ അങ്ങനെ. പിന്നെ ഇവിടെ അതാ അബിയു
ഓല് ഓല് പറയണ കൂടിന്റെ അടുത്ത് എത്തിയേക്കണ്.
രണ്ട് മൂന്ന്
കാണില്ലേ?
എന്നാ ചെറുനാരങ്ങ
തങ്കിരിന്റെ മുട്ടയാണ് ഇപ്പൊ അത്. കളറിന് വ്യത്യാസം ഉണ്ടല്ലേ?
അങ്ങോട്ടൊക്കെ.
അതിന്റെ കിളി നല്ല ഒച്ച ഉണ്ടാക്കണ്ടല്ലേ?